സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കാഴ്ചകളാണ്. രാമനാട്ടുകര മുതൽ ചേളാരി വരെയുള്ള കാഴ്ചകൾ. ഒരുപാട് ആളുകൾ നമ്മോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ദേശീയപാതയിൽ ട്രക്ക് പാർക്കിംഗ് എവിടെ, ട്രക്ക് ലേബൈ എവിടെയാണ് ഉള്ളത്. കാരണം ദീർഘദൂര ട്രക്കുകൾക്ക് നിർത്തിയിട്ട് ഒന്ന് വിശ്രമിക്കാൻ ഉള്ള സ്ഥലം എവിടെയാണുള്ളത്, നാൽപ്പത്തഞ്ച് മീറ്ററിൽ അതെല്ലാം ഉൾപ്പെടുമോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെയുള്ളൊരു ഉത്തരം ഈ ഒരു ഒന്നാമത്തെ റീച്ചിലെ ഒരു ഏരിയയിലെത്തുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഏതായാലും നമ്മൾ രാമനാട്ടുകര ഭാഗത്തുനിന്ന് വീഡിയോ ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ആൾ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. രാമനാട്ടുകര മേൽപ്പാലം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി ഇത് തുറന്നു കൊടുത്തിട്ട്. ഇത് മാത്രമല്ല തൊണ്ടയാട് മേൽപ്പാലവും തുറന്നു കൊടുത്തിട്ടുണ്ട്. പുതുതായി പണി കഴിഞ്ഞ ഭാഗമാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. നിലവിലുള്ള പാലം അറ്റകുറ്റപ്പണികൾ നടക്കുന്നു. നിലവിലുള്ള പാലം രണ്ട് വരിയായിട്ട് തന്നെയാണ് ട്രാഫിക് ഉണ്ടാവുക. മൂന്ന് വരിക്കുള്ള വീതി അവിടെ ഉണ്ട്, പക്ഷേ രണ്ട് വരിയായിട്ട് തന്നെയാണ് ട്രാഫിക് ഉണ്ടാവുക എന്ന് ഇവിടുന്ന് വീണ്ടും നമ്മോട് പറഞ്ഞു. മൂന്ന് വരിക്കുള്ള പതിനൊന്നര മീറ്റർ, അതായത് പത്തര മീറ്ററാണ് മൂന്ന് വരി പാതക്ക് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വീതി. പക്ഷേ അതിൻ്റെ ഇടയിൽ രണ്ട് മീറ്റർ ഗ്യാപ്പൊക്കെ വേണം. അപ്പോൾ അങ്ങനെ പതിമൂന്നര മീറ്ററാണ് ഒരു സൈഡിലേക്കുള്ള വീതി. അപ്പോൾ ഇവിടെ പന്ത്രണ്ടര അല്ലെങ്കിൽ സോറി പതിനൊന്നര മീറ്റർ മാത്രമാണുള്ളത്. അപ്പോൾ രണ്ട് വരിയായിട്ട് തന്നെയാണ് ഇവിടെ പാത കടന്നു പോകുന്നത്. മൂന്ന് വരിയായിട്ട് കഷ്ടിച്ചൊക്കെ പോകാം, പക്ഷേ രണ്ട് വരിയായിരിക്കും ഇവിടെ വരിക. പാലത്തിൽ പഴയ ടാറിങ് പൊളിച്ചു മാറ്റുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അപ്രോച്ച് റോഡിൻ്റെ ആ ഭാഗത്ത് ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും, ഇവിടെ ടാറൊക്കെ ഇളകിയിട്ടൊരു ചാട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ ചാട്ടങ്ങളൊക്കെ മാറ്റിയിട്ട് പഴയ ടാർ പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റിയിട്ട് പുതുതായിട്ട് വെറ്റ് മിക്സ് ഇടുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കെ എം സിയുടെ റീച്ചാണ്. കോഴിക്കോട് ബൈപ്പാസിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം രണ്ട് മൂന്ന് മേൽപ്പാലങ്ങളുടെ പണി തീരാനുണ്ട്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ കെ എൻ ആറിൻ്റെ റീച്ചിലേക്ക് കടന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് കെ എൻ ആറിൻ്റെ ഒന്നാമത്തെ റീച്ച് ആരംഭിക്കുന്നത്. ഇവിടെ പകുതി ഭാഗത്തെ പണികൾ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. ബാക്കിയുള്ള സ്ഥലത്ത് വെറ്റ്മിക്സിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ജംഗ്ഷനിൽ അണ്ടർപാസോ ഓവർപാസോ ഒന്നും വരുന്നതല്ല. രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ പോയി കണ്ട് ഒടിച്ചു വരിക. അതായത് ഈ ഒരു റോഡിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. പിന്നെ പുറത്തൊരു മെർജിങ് പോയിന്റ് ഉണ്ട്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, സോറി രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് എക്സിറ്റായി പോകേണ്ടതാണ്. ആ കാണുന്ന ആ ബസ് വരുന്ന സ്ഥലമാണ്, അവിടെ ആയിരിക്കും മിക്കവാറും മെർജിങ് പോയിന്റ് വരിക. അവിടെ തന്നെയാണ് മെർജിങ് പോയിന്റ്. ഇനി അവിടെ തന്നെ വരാനില്ല, അതാണ് മെർജിങ് പോയിന്റ്. ഈ ഭാഗത്തൊക്കെ പണികൾ കഴിഞ്ഞതാണ്. പണികൾ കഴിഞ്ഞിട്ട് ഒരുപാട് കാലമായി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇടിമുഴിക്കൽ ഭാഗത്ത് സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മാസം മുമ്പ് സെക്കൻഡ് കോട്ട് ടാറിങ് ചെയ്യുന്ന, അതായത് ബി സി ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ ഡി ബി എം ആട്ടോ. D B M, B C, B C രണ്ട് ലെയർ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഫൈനൽ ചെറുതായിട്ട് ചിലപ്പോൾ ഒരു കോട്ടിങ് ഉണ്ടാകും. അതിൻ്റെ അതിലാണ് ലൈൻ മാർക്കിങ് കാര്യങ്ങളൊക്കെ വരൽ. അപ്പോൾ ചേലാമ്പ്ര, ചേലാമ്പ്ര നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഇടിമുഴിക്കൽ ചേലാമ്പ്ര ബാങ്ക് കവർച്ച.
കേരളത്തെ നടുക്കിയിട്ടുള്ളൊരു ബാങ്ക് കവർച്ചയായിരുന്നു. അത് നടന്നത് ഈ ഒരു പഞ്ചായത്തിലാണ്. അതിൻ്റെ പരിസരത്ത് കൂടെയാണ് ഈ ഒരു പാത കടന്നു പോകുന്നത്. നിലവിലുള്ള ഹൈവേയിൽ നിന്ന് ഒരുപാട് ഉള്ളിലൂടെയാണ് ഈ ഒരു പാത കടന്നു പോകുന്നത്. നിലവിലുള്ള ഹൈവേയാണ് ഇടതുവശത്ത് കൂടെ ഇങ്ങനെ വളഞ്ഞിട്ട് പോകുന്നത്. ഈ പുതിയ പാത നേരെയാണ് പോകുന്നത്. ഏകദേശം ഒന്നര തെങ്ങിൻ്റെ ഉയരത്തിൽ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇവിടത്തെ പണികൾ തീർത്തത്. ഏറ്റവും കൂടുതൽ എതിർപ്പുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ഒരു ചേലേമ്പ്ര ഭാഗം. നല്ല എതിർപ്പായിരുന്നു. സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ വീടായിരുന്നു കേട്ടോ സുഹൃത്തുക്കളെ. പിന്നെ ഇവിടെ അടുത്ത് കരിപ്പൂർ ഇറങ്ങി ആരെങ്കിലും മേലിന്ന് അടിയിക്ക് നോക്കിയപ്പോൾ നമ്മൾ ഈ റോഡിൻ്റെ കോലം കാണാൻ പറ്റുമോ? കാരണം ഈ റോഡിൻ്റെ പണി ഇങ്ങനെ കഴിഞ്ഞപ്പോൾ റോഡിൻ്റെ കോലമല്ലോ ആ ലാൻഡ് ചെയ്യാൻ നേരത്തെ ഇങ്ങനെ അടിയിക്ക് നോക്കുമ്പോൾ നമ്മൾ അങ്ങാടികളൊക്കെ കാണലുണ്ട്, പക്ഷെ മനസ്സിലാവില്ല. പക്ഷെ ഇപ്പോൾ ഈ ഒരു റോഡ് കയറുമ്പോൾ മേലിന്ന് കാണുന്ന സംഭവമാണല്ലോ. അപ്പോൾ ഈ ഒരു റോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അടുത്ത് ഈ കരിപ്പൂർ ഇറങ്ങി ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, കണ്ട ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നമുക്കൊന്ന് അറിയാൻ പറ്റും, ആഹാ നമ്മളെ റോഡ് ആകാശത്തു നിന്നൊക്കെ കാണുന്നുണ്ട് എന്നുള്ളത്. അമ്മാതിരി റോഡല്ല അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. സ്പിന്നിങ് മില്ലിൻ്റെ ഭാഗത്ത് കൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. രണ്ട് സൈഡിലും ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് മെയിൻ റോട്ടിൽ രണ്ട് സൈഡിലും ചെറിയൊരു ഡ്രെയിനേജ് ഉണ്ട്. ഈ മെയിൻ റോട്ടിൽ വീഴുന്ന വെള്ളങ്ങൾ മൊത്തം അതിനുള്ളിലേക്കണ്ട് വലിച്ചു ഊറ്റിക്കൊണ്ടുപോകും. ഈ ഭാഗത്തെ വിശേഷങ്ങളൊന്നും പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമല്ല, എല്ലാം നിങ്ങൾക്ക് കാണാപ്പാടുണ്ടാവും. കാരണം ഈ ഒരു ഇടിമുഴിക്കൽ മുതൽ തലപ്പാറ കൊളപ്പുറം വരെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എൻ എച്ച് അറുപത്താറിന് വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കാണാപ്പാടായിരിക്കും. ഞാൻ തന്നെ ഒരുപാട് വട്ടം കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ കുറച്ച് ദിവസം മുമ്പ്, അതായത് ഒരു മാസത്തിനടുത്തായിരിക്കണം തോന്നുന്നു, അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൽ മണ്ണിടിഞ്ഞ് വീണുകാണ്ട് എട്ട് ദിവസത്തോളം ബ്ലോക്കായി. മണ്ണ് എട്ട് ദിവസത്തോളമാണ് എവിടെ കിടന്നത്? ആ സർവീസ് റോഡിൽ കിടന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പള്ളിക്കൽ ബസാർ, വള്ളിക്കുന്ന്, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെറിയ റോട്ടുമുക്കൂടൊക്കെ ഇടങ്ങേറായാണ് അന്നൊക്കെ പോയിരുന്നത്. മണ്ണെടുത്ത് മാറ്റാൻ നാട്ടുകാർ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് അത്ര ലാഗായത്. ഏതായാലും ഇവിടുത്തെ സംഭവം എന്താ വെച്ചാൽ ഇത് പ്രൈവറ്റ് മതിലാണ്. നമ്മൾ ആ വലതുവശത്ത് കാണുന്നത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിലുള്ള മതിലാണ് വലതുവശത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ കെ എൻ ആറിൻ്റെ ആൾക്കാർ അവിടെ സോയിൽ നെയിലിംഗ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ കമ്പനീൻ്റെ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ മതിൽ കെട്ടിക്കോളാം. അങ്ങനെ കമ്പനിയുടെ മതിൽ കെട്ടുക. അപ്പം മഴയല്ലേ, മഴയായിട്ട് ആ ഭാഗത്ത് കുറച്ച് മതിൽ കെട്ടുന്നതിൽ താമസിച്ചു. അങ്ങനെയാണ് ആ മണ്ണ് ഇടിഞ്ഞു വീണത്. അപ്പം K N R soil nailing ചെയ്തിരിക്കാന്നുണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടിയിൽ പിന്നെ നല്ല ഉയരത്തിലല്ല ആ ഭാഗമുള്ളത്. പിന്നെ അവിടെ അങ്ങനത്തെ പരിപാടികളൊന്നും നടക്കൂല. അതായത് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഒന്നും നടക്കൂല. കാരണം സോയിൽ നെയിലിങ്ങിൽ ബിറ്റെല്ലാം ആയത്തിൽ അടിച്ചു പോകല്ലോ. അപ്പോൾ അവർ മതിൽ കെട്ടാ, നല്ല അടിപൊളി മതിലാട്ടോ, നല്ല വർക്കാണ്, നല്ല ക്വാളിറ്റി ഉള്ള മതിലാണ്. ഏതായാലും അപകടാവസ്ഥയിലുള്ള ആ ഒരു സാഹചര്യമൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെയാണ് നാട്ടുകാർ അവിടെ വീണ്ടും ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സമ്മതിച്ചത്. കാരണം ഏത് നിമിഷവും മണ്ണിടിച്ചിൽ, അതായത് വലിയ കല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ റോട്ടുമുക്ക് പോകുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഗതാഗതം വീണ്ടും പുനഃസ്ഥാപിച്ചത്. ഇടിമുഴിക്കൽ ഇടിമുഴിക്കൽ ഒരു സംഭവം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ ഒരു സംഭവമാണ്, ഇനി ഇതിലൂടെ പോകുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ എവിടെ എത്തി? കാക്കഞ്ചേരി. കാക്കഞ്ചേരിൻ്റെ ഈ ഒരു മലബാറിൻ്റെ അവിടുന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റണില്ല. ഇനി എത്ര ഞാൻ നോക്കി പറ്റണില്ല.
ഫ്ലൈറ്റ് പോകുന്ന ഒരു ആ ഒരു ഏരിയ ആയതുകൊണ്ടാണ്, ഫ്ലൈറ്റ് പോകുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് ഡ്രോൺ അവിടെ തീരെ പൊക്കാൻ പറ്റണില്ല. അങ്ങനെ നമ്മൾ കാക്കഞ്ചേരി ഭാഗത്ത് കാര്യമായിട്ട് എന്താ മാറ്റം എന്ന് വെച്ചാൽ കാക്കഞ്ചേരി അണ്ടർപാസിൻ്റെ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ടാറിങ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡിൽ ഡ്രെയിനേജിൻ്റെ പണിയാണ്, അതായത് മെയിൻ റോട്ടിലുള്ള ഡ്രെയിനേജ് ഉണ്ടല്ലോ, അതിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗം കണ്ടാൽ നിങ്ങൾ തലി കഴിച്ചു പോകും. ഒരു കൊല്ലം മുമ്പ് ഈ ഭാഗം എങ്ങനെയാണ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഒരു കയറ്റിറക്കായിരുന്നു ഈ ഒരു ഭാഗം. വലിയ ഇറക്കത്തുനിന്ന് ബസ് ഉണ്ടാവും, തൃശ്ശൂർ കോഴിക്കോട് ബസ് ഉണ്ടാവും ഒരു വരുത്തം വരാൻ. ആ രണ്ട് പേര് ചെറിയ റോട്ടുമ്പോ കൂടെ ബസ്സിനെ പേടിച്ച് കണ്ട് ആൾക്കാരിങ്ങനെ മാറിക്കൊടുക്കണ കാഴ്ചയെ നമുക്കൊരു കൊല്ലം മുമ്പ് വരെ കാണാൻ പറ്റിയിരുന്നത്. ഇപ്പം കണ്ട നിങ്ങൾ എന്താ അതൊക്കെ, ഒരു കൊല്ലം കൊണ്ടാണ് ഈ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ലൈറ്റ് വെക്കുന്ന പണികൾ ആരംഭിച്ചു. അതായത് ലൈറ്റ് വെക്കുന്ന പണികൾ എന്ന് പറഞ്ഞാൽ ഡി ബി എം കഴിഞ്ഞതിന് ശേഷമാണ് ആ പണികൾ തുടങ്ങുക. അപ്പം നിങ്ങൾ എത്രത്തോളം പണികൾ ഇവിടെ കഴിഞ്ഞു എന്ന് ആലോചിച്ചാൽ മതി. അതിൻ്റെ ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ വലതുവശത്തേക്കണേ, വലതുവശം ഏകദേശം മുപ്പത് മീറ്ററോളം കട്ട വെച്ച് മണ്ണിട്ടുയർത്തിയ ഭാഗമാണ്. അതായത് ഒരു സൈഡിൽ ഒരു ചെറിയൊരു വളഞ്ഞു പൊളഞ്ഞു പോകുന്ന സ്ഥലമായതുകൊണ്ട് ഒരു കൊക്ക പോലെ ഇവിടെ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് കട്ട വെച്ച് ഇങ്ങനെ പൊന്തിച്ചതാണ്. ഡ്രോൺ അല്ലാത്ത കാലത്ത്, അതായത് ഏകദേശം ഒരു ഒന്നര കൊല്ലം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ട അന്ന് കണ്ട ആൾക്കാർക്ക്, ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ സാധിക്കും. ആദ്യമായിട്ട് കാണുന്നവനിക്ക് ഞാൻ തള്ളുകയാണെന്ന് തോന്നിപ്പോവും. തള്ളല്ല സുഹൃത്തുക്കളെ, ഒന്നര തെങ്ങിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ അത് ഒന്നര തെങ്ങിൻ്റെ ഉയരമാണ്. ചില സ്ഥലത്ത് രണ്ട് തെങ്ങിൻ്റെ ഉയരമുണ്ട്, അതൊന്നും തള്ളല്ല. ചില സ്ഥലത്ത് മൂന്ന് തെങ്ങിൻ്റെ ഉയരമുണ്ട്, ചില സ്ഥലത്ത് ഒന്നര തെങ്ങിൻ്റെ ഉയരം. അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ നിങ്ങൾ ഇതിലൂടെ പോകുമ്പോൾ ഇങ്ങനെ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ അമ്മ ഇതിമ്മക്കൂടാണ് ഇപ്പോൾ ഈ വണ്ടിയൊക്കെ പോകാനുള്ളതെന്ന് ഇങ്ങനെ ആലോചിച്ചു നിങ്ങൾ. അമ്മാതിരി ഉയരത്തിലാണ് ചില സ്ഥലത്ത് റോഡ് നിർമ്മിക്കുന്നത്. അങ്ങനെ നമ്മൾ എവിടെ എത്തി? ചെട്ടിയാർമാട്. ചെട്ടിയാർമാട് ഓവർപാസിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്ത്, അതായത് ഇരുമ്പ് ക്രാഷ് ബാരിയർ ഉള്ള സ്ഥലത്ത് ലൈറ്റ് എവിടെ വെക്കും എന്നുള്ളൊരു ചോദ്യം നിങ്ങളെ മനസ്സിലുണ്ടാകും. ചില ആൾക്കാരൊക്കെ അറിയാൻ പറ്റും, ഇതിനെ ഈ ഡെയിലി ഇത് കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ലൈറ്റ് വെക്കുന്നത് ഇവിടെ കണ്ടങ്ങൾ ഒരു ഗ്യാസും കുറ്റി പോലൊരു സാധനം കോൺക്രീറ്റ് ചെയ്തേക്കണേ. ആ ഗ്യാസും കുറ്റി പോലുള്ള സാധനത്തുമ്മലാണ് ലൈറ്റ് വെക്കൽ. അപ്പോൾ ഈ ഒരു ഇരുമ്പ് ക്രാഷ് ബാരിയർ ഉള്ള സ്ഥലത്ത് പ്രകാശം പരത്തുന്ന ലൈറ്റുകൾ സ്ഥാപിക്കുന്നത്. ചെട്ടിയാർമാട്ട് നിന്ന് നോക്കിക്കാന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റി കാണാം. പണ്ടാരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്നൊന്നും റോഡില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അന്ന് ഈ ഒരു റോഡ് ഇങ്ങനെ അല്ലാത്ത കാലഘട്ടത്തിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നോക്കിക്കാന്നുണ്ടെങ്കിൽ ചെട്ടിയാർമാട് കാണാം, അല്ലെങ്കിൽ കാക്കഞ്ചേരി കാണാമെന്നൊക്കെ ആൾക്കാർ പറഞ്ഞിരുന്നു. ഇന്നത് യാഥാർത്ഥ്യമായി. അന്നുള്ള ആൾക്കാർ കാണാൻ പറ്റിയിരുന്നു, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് തൊണ്ണൂറുകളിലും എൺപതുകളിലൊന്നും ഇത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് സുഖമായിട്ടിത് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് മാറ്റം. മാറ്റങ്ങൾ മാറി മറിയുമ്പോൾ ജനം സന്തുഷ്ടരാകും. അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റി ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മളല്ല, ഡ്രോൺ പറക്കുകയാണ് സുഹൃത്തുക്കളെ. യൂണിവേഴ്സിറ്റിയിലൊക്കെ എന്തായിക്കണമെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മാറ്റമുള്ളതായിട്ട് അറിയാൻ പറ്റൂല. ഇതിങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തിന് ശേഷമൊക്കെ കാണിക്കുമ്പോൾ നിങ്ങളിങ്ങനെ അത്ഭുതപ്പെട്ടു പോകും.
യാ മോനെ, ഇതിൻ്റെ നാട് തന്നെയാണോ? അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ തുറന്നു കൊടുക്കാനുള്ള കോലത്തേക്കായിട്ടില്ല. ഓവർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഓവർപാസിൻ്റെ ഈ സൈഡിൽ ആ സൈഡിൽ ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററോളം ഡി ബി എം ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും ഗ്യാസും കുറ്റി ഉണ്ടാക്കണ പോലെ ആ ഒരു കോൺക്രീറ്റ് റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് വെക്കാനുള്ള പുറപ്പാടിലാണ് കെ എൻ ആർ കമ്പനി. പിന്നെ ഈ ദേശീയപാതയുടെ വീഡിയോ ചെയ്യാൻ തുടങ്ങി അന്ന് മുതൽ അന്നൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു, നമുക്ക് ഈ ഒരു ട്രക്ക് പാർക്കിംഗ്, അതായത് ട്രക്ക് ലേബൈ ഈ ഹൈവേയിലുണ്ടോ, നാൽപ്പത്തഞ്ച് മീറ്ററിൽ അത് ഉൾപ്പെടുത്താൻ പറ്റുമോ? നിലവിലുള്ള ദേശീയപാതയിൽ റിയലൈൻമെൻറ്റ് നടന്ന സ്ഥലത്തൊക്കെ ഒരുപാട് സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ ട്രക്ക് പാർക്കിംഗ് അനുവദിച്ച് കൊടുത്തൂടെ? അതിനുള്ളൊരു ഉത്തരമാണ് ഇന്ന് ഇവിടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. കോഹിനൂർ ഭാഗം, അതായത് യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ടുള്ള ചെറിയൊരു അങ്ങാടി, എയർപോർട്ട് റോഡ് ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗം. ഇവിടെ സർവീസ് റോഡ് പോകണമെങ്കിൽ ഈ സൈഡിലെ സർവീസ് റോഡും ആ സൈഡിലെ സർവീസ് റോഡും എഴുപത് മീറ്ററിലേറെ വീതിയുണ്ട്. അത് കണ്ടങ്ങൾ. അപ്പോൾ ഇതിന് നടുക്ക് ഈ ഒരു തൂണിങ്ങനെ കണ്ടങ്ങൾ, ചെറിയ ചെറിയ തൂണുകൾ. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഫൂട്ട് ഓവർ ബ്രിഡ്ജാണെന്ന്. പിന്നെയാണ് മനസ്സിലായത് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല, ഒരു ഓവർപാസ് ഇവിടെ ഉണ്ട്. യൂണിവേഴ്സിറ്റിൻ്റെ പുതിയൊരു ഗേറ്റ് വരുന്നുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു ആൾക്കാർക്ക് നടക്കാനുള്ളൊരു പാസും വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതാണ് റെസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ. അതായത് ട്രക്ക് ലേ ബൈ നമ്മളെ ഈ ഒരു ഏരിയയിൽ ഒന്നാമത്തെ റീച്ചിൽ ട്രക്ക് പാർക്കിങ്ങിന് അനുവദിച്ച് കൊടുത്തിട്ടുള്ള ഏരിയ ആണ് ഈ കാണുന്നത്, കോഹിനൂർ ഭാഗത്ത്. അതായത് ഇതിൻ്റെ അപ്പുറത്താണ് എന്ത് വരുന്നത്, സർവീസ് റോഡ് വരുന്നത്. അപ്പോൾ ട്രക്കുകൾ ഇതിലൂടെ ഇങ്ങനെ ദീർഘദൂരം, അതായത് ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഇടങ്ങേറായിക്കാണ്ടാണ് ട്രക്കുകാർ വരുന്നത്. അപ്പോൾ അവർക്കൊന്ന് വിശ്രമിച്ച് ഒന്ന് യൂറിൻ പാസ് ചെയ്യാനും അല്ലെങ്കിൽ റെസ്റ്റ് റൂമൊക്കെ യൂസ് ചെയ്യാനും ഒന്ന് ചായ കുടിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് കോഹിനൂരിൽ കെ എൻ ആർ കമ്പനിയും നാഷണൽ ഹൈവേ അതോറിറ്റിയും അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ എത്തി? പാണാമ്പ്ര. പാണാമ്പ്ര ഭാഗത്ത് ഒരു അണ്ടർപാസ്, അണ്ടർപാസ്സൊക്കെ നേടിയിട്ട് കുറേ കാലമായി. ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിലാണ്. ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വെറ്റ്മേക്സിൻ്റെ പണികളും കൂടി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ മേലെ സോറി താഴെ ചേളാരി മുതൽ പാണാമ്പ്ര ഭാഗം വരെ ടാറിങ് ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. പിന്നെ നമുക്ക് നാൽപ്പത്തഞ്ച് മീറ്ററിലാണ് സ്ഥലം ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് പല സ്ഥലത്തും ട്രക്ക് ലേ ഇല്ലാത്തത്. അതായത് ട്രക്കുകൾക്ക് പാർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ വണ്ടികൾക്ക് എന്തെങ്കിലും കേടുപാടുകളൊക്കെ സംഭവിച്ചാലൊന്ന് പാർക്ക് ചെയ്യാൻ ചെറിയൊരു ലൈൻ എക്സ്ട്രാ ഇടുന്നുണ്ട് പല സ്ഥലത്തൊക്കെ. ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് ഹൈവേയിലും അതേപോലെ അറുപത് മീറ്ററിൽ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ള സ്ഥലത്തൊക്കെ പുതുതായിട്ട് പുതിയ ലൈനല്ല, അതിനപ്പുറത്ത് ചെറിയൊരു ലൈന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ വാഹനം നിർത്താൻ. ഏതായാലും നമുക്ക് അത്തരത്തിൽ ഈ ഒരു നാൽപ്പത്തഞ്ച് മീറ്ററിൽ മെയിൻ ഹൈവേയിൽ ഒരിക്കലും വാഹനം നിർത്താനുള്ളൊരു സൗകര്യം അല്ലെങ്കിൽ എക്സ്ട്രാ ലൈനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി അധികം വീതിയുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും വീതിയുള്ള സ്ഥലത്തൊക്കെ ചിലപ്പം കാണാൻ പറ്റും. ഏതായാലും ട്രക്ക് പാർക്കിങ് പല സ്ഥലത്തും ഉണ്ടാവും കേട്ടോ. അതായത് ഈ ഒരു റിയലൈൻമെൻറ്റ് നടന്ന സ്ഥലത്ത് അതേപോലെ വീതി കൂടിയ സ്ഥലത്തൊക്കെ ട്രക്ക് പാർക്കിംഗ് ഉണ്ടാകും. ഒരു നിശ്ചിത അളവിൽ ട്രക്ക് ലേ ബൈ വേണം എന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ നിയമം. ഈ ട്രക്ക് ബൈ ലേ മാത്രമല്ല, പല ഹൈവേയിലും ഇപ്പം മുംബൈ Delhi expressway, Delhi Jaipur expressway, പല ഹൈവേകളും നിങ്ങളൊക്കെ ഈ ആർ എസ് ലൈവ് അതേപോലെ ഡ്രോൺമാൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എക്സ്പ്രസ് ഹൈവേകളിലൊക്കെ ഒരു പ്രത്യേക സ്ഥലത്ത് petrol bunk, hotel, rest room കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതിനൊരു പ്രത്യേക ഏരിയ നാഷണൽ ഹൈവേ അതോറിറ്റി കണക്കാക്കിയിട്ടുണ്ട്. ആ പിന്നെ ഇതാണ് നമ്മളെ ചേളാരി. ചേളാരി കുറച്ച് ദിവസമായി തുറന്നു കൊടുത്തിട്ട്, ഏകദേശം ഒരു പത്തിരുപത് ദിവസമായി. പിന്നെ ചേളാരിയിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ എന്തോരം ബ്ലോക്കായിരുന്നു. ആ മേലെ ചേളാരി തൊട്ട് മേ താഴെ ചേളാരി പടിക്കൽ ഭാഗം വരെ ബ്ലോക്കായിരുന്നു. ഇപ്പോൾ കണ്ടില്ല ഞങ്ങൾ എന്താ സുഖം. അതും വൈകുന്നേര സമയത്ത് കേട്ടോ. വൈകുന്നേര സമയത്ത് നല്ല ബ്ലോക്കായിരുന്നു. ഇപ്പോൾ കണ്ടോ നിങ്ങൾ, ഇപ്പം മെയിൻ റോട്ടിലും വണ്ടിയില്ല, രണ്ട് സൈഡിലും വണ്ടിയില്ല. അതായത് രണ്ട് സൈഡിലെ സർവീസ് റോഡിലും തിരക്കൂല, മെയിൻ റോട്ടിലും തിരക്കൂല. ഇവിടുത്തെ തിരക്ക്, മെയിൻ തിരക്ക് എന്താ വെച്ചാൽ ഈ ഒരു ഓവർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ക്രോസ് ചെയ്ത് പോകും. പിന്നെ ബസ്സുകാർക്കൊരു സ്വഭാവമുണ്ട്, ഒരാൾ ഇറങ്ങാന്നുണ്ടെങ്കിലും പത്താൾ ഇറങ്ങാന്നുണ്ടെങ്കിലും ബസ് എന്താട്ടും മറ്റൊരു വാഹനം തന്നെ മറികടന്ന് പോകരുത് എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ സൈഡിലേക്ക് അടുപ്പിച്ചാണ് നിർത്തും. അതായത് ഒരു ബൈക്കുകാരൻ പോലും തന്നെ ഓവർടേക്ക് ചെയ്ത് പോകരുത് എന്നുള്ള ചിന്താഗതിയുള്ള ഡ്രൈവർമാരാണ് പല ബസ്സിൻ്റെ ആൾക്കാരും. അപ്പം അങ്ങനെയുള്ള ബസ്സിൻ്റെ ആൾക്കാർ ഈ നടു റോട്ടിലാണ് നിർത്തുമ്പോൾ എന്താണ്, ബാക്കിൽ വണ്ടി അങ്ങനെ കിടക്കും. ഇനി പത്താളായിക്കോട്ടെ, ഇനി മുപ്പതാൾ ഇറങ്ങാന്നുണ്ടെങ്കിൽ ബസ് ആ നിർത്തവിടെ നിർത്തും. അപ്പോൾ അതുകൊണ്ട് നല്ല ബ്ലോക്ക്. പിന്നെ മേലെ ചേളാരി ഒരു ബസ് പോയാൽ അടുത്ത ബസ്, ഒരു ബസ് പോയാൽ അടുത്ത ബസ്, അങ്ങനെ നല്ല ബ്ലോക്കാണ് പല സമയത്തും, പ്രത്യേകിച്ച് വൈകുന്നേര സമയത്തും രാവിലെ ഒമ്പത് മണി പത്ത് മണി ആ സമയത്തും. ഏതായാലും അതിനൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട്. ഇനി എത്ര കാലം ഇത് തുറന്നു കൊടുക്കുന്ന അറിയില്ല. ഇവരോട് ചോദിച്ചപ്പോൾ ഒരു മൂന്നാല് മാസം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പുറത്ത് കുറച്ച് ഡ്രെയിനേജിന് പണി തീരാനുണ്ട്, അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ക്ലോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഏതായാലും കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് ഇഷ്ടം പോലെ ആളുകൾ ഇങ്ങനെ കുതിച്ച് പോയാണ്. നൂറ് നൂറ്റി നാൽപ്പത് നൂറ് നൂറ്റി നാൽപ്പത് നല്ല വേഗത്തിലാണ് ആൾക്കാരിങ്ങനെ പോകുന്നത്. എന്തോ K S R T C ഒക്കെ പോണ കാണാം. അതൊക്കെ പോട്ടെ, ലൈൻ ബസ് ഉണ്ടല്ലോ, തൃശ്ശൂർ കോഴിക്കോട് ബസ്, അതൊക്കെ നൂറ്റി എത്രയാണ് പോകണമെന്ന് എനിക്കറിയില്ല, ഫും എന്ന് പറഞ്ഞിട്ട് പോയി എന്നല്ലാതെ ബസ് ഏതാന്ന് പോലും നമുക്ക് കാണാൻ പറ്റില്ല. അതായത് ബസ്സിൻ്റെ പേര് വായിക്കാൻ പോലും നമുക്ക് പറ്റണില്ല, അമ്മാതിരി പോക്കാണ് തൃശ്ശൂർ കോഴിക്കോട് ബസ്സൊക്കെ ഇതിലൂടെ പോണേ. പടിക്കൽ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെർജിങ് പോയിന്റ് മുതൽ അടുത്ത മെർജിങ് പോയിന്റ് വരെയാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അതായത് വാട്ടർ അതോറിറ്റിക്കാർ വന്നുകാണ്ട് അതിൻ്റെ മെക്കാനിക്ക് വന്നുകാണ്ട് പ്രത്യേകതരം മെക്കാനിക്ക് വന്നിട്ട് വേണം ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കാൻ. ആ ഒരു പമ്പ് സെറ്റ് കാര്യങ്ങളൊക്കെ അവിടുന്ന് മാറ്റിയാലേ അവിടുത്തെ പണികൾ നടത്താൻ പറ്റുള്ളൂ. എത്ര കൊല്ലമായി അറിയോ, ഏകദേശം മൂന്ന് കൊല്ലത്തോളമായി. ഇപ്പോഴും ആ സാധനം അവിടുന്ന് മാറ്റിയിട്ടില്ല. അത് അതുകൊണ്ടല്ല കേട്ടോ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതേപോലെ ഒരുപാട് സ്ഥലത്തേക്ക്, അതേപോലെ കിൻഫ്ര ഈ ഭാഗത്തേക്കൊക്കെ പമ്പ് സെറ്റ്, അതായത് ഇവിടെ നിന്നാണ് വെള്ളം ഡൈവേർട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ നല്ല പ്രവർത്തനം നടക്കുന്നൊരു മോട്ടറാണ്. അപ്പോൾ അത് നിന്നാൽ ആ ഭാഗത്തേക്കുള്ള വെള്ളങ്ങളൊക്കെ നിൽക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ലാഗായിട്ട് നിൽക്കുന്നത്, അല്ലാതെ ആരെയും മോശം കൊണ്ടല്ല. അപ്പോൾ അതൊക്കെ എളുപ്പത്തിലാകട്ടെ. അപ്പോൾ ചേളാരി ആറുവരിയിലൂടെ കുതിച്ചു പായുന്ന വാഹനങ്ങൾ, അത് എന്താണ് ആൾക്കാരിങ്ങനെ ചിരിച്ചാണ്. അതായത് ആക്സിലേറ്റർ ഇങ്ങനെ കാലെടുക്കുമ്പോൾ ആൾക്കാരിങ്ങനെ ചിരിക്കാണ്. കാരണം ഒരു മാസം മുമ്പ് ഇതിലൂടെ ഇടങ്ങേറായിക്കാണ്ട് ക്ലച്ച് ഡിസ്കൊക്കെ പോയിക്കാണ്ട് ഇങ്ങനെ മെല്ലെ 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 ഇനി പോയിരുന്നു. ഇപ്പോൾ കണ്ട സ്വർഗത്തിലെത്തിയ പോലെ ചീറിപ്പായാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ എന്താണ് ഇവിടെ വെച്ച് നിർത്തുകയാണ്.
ഒരുപാട് തവണ കാണിച്ച ഭാഗമാണ്. കാര്യമായിട്ട് പണികൾ നടന്നൊരു ഭാഗം എന്ന് നമുക്ക് പറയാനില്ല. മണ്ണിടിച്ചിലുള്ള ഭാഗത്ത് മണ്ണിടിച്ചിലെടുത്ത് ഒഴിവാക്കിയിട്ട് അത് ഞാനും കുറച്ച് മുമ്പ് കാണിച്ചതാണ്. അതേപോലെ രാമനാട്ടുകര മേൽപ്പാലം തുറന്നു കൊടുത്തിട്ടുണ്ട്. അതും ഒരു മാസം മുമ്പ് തുറന്നു കൊടുത്തതാണ്. ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പേക്കോളി. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും നിങ്ങളിലേക്ക് എത്താം. Thanks for watching HaKZvibe. See you again. Bye bye.